ഇന്നത്തെ ഈ ബിസി ലൈഫിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പെട്ടെന്ന് കുക്ക് ചെയ്യണം, എന്നാൽ പ്രിസർവേറ്റീവ്സ് ഒന്നും പാടില്ല. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ? എന്നാൽ ഒട്ടും മടിക്കണ്ട, മൂവാറ്റുപുഴയിലുള്ള മസാലക്കൂട്ടെന്ന് പറഞ്ഞ ഈ ഒരു കടയിലേക്ക് പോരെ. അതുപോലെ തന്നെ നിങ്ങളൊരു ബാച്ചിലറാണോ, അതേ കുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് മടിയാണോ? നിങ്ങളെ കാത്ത് ഒരുപാട് ഐറ്റം ഇവിടെയുണ്ട് കേട്ടോ. ഈ കടയിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇവിടുത്തെ ഓരോ മസാലയ്ക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ? നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എന്നാ വാ, നമുക്ക് എന്തൊക്കെയാണെന്ന് ചോദിച്ചറിഞ്ഞാലോ.
ഹോം മെയ്ഡ് ആയിട്ടുള്ള ഷോപ്പാണ്. അപ്പോൾ ഇതിനകത്തുള്ള പ്രത്യേകത വെച്ചാൽ നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന പോലെ പ്രിസർവേറ്റീവ്സോ കളേഴ്സോ ഒന്നും ചേർക്കാതെ നമ്മൾ തന്നെ റോ മെറ്റീരിയൽ സോഴ്സ് ചെയ്ത് വാഷ് ചെയ്ത് പൊടിച്ചേക്കുന്ന പ്രൊഡക്റ്റുകളാണ് നമ്മുടെ. നമുക്ക് മസാലാസ് ഉണ്ട്, കറി പൗഡേഴ്സ് ഉണ്ട്, അതുപോലെ കുട്ടികൾക്കുള്ള കുറുക്കിൻ്റെ പൊടികളുണ്ട്, മില്ലറ്റ്സ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. അതുകൂടാതെ നമുക്ക് ചമ്മന്തിപ്പൊടികൾ, നമുക്കിങ്ങനത്തെ ഓട്സിൻ്റെയൊക്കെ അവലോസ് പൊടികൾ, അച്ചാറുകൾ, ഉണക്ക ഇറച്ചി, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാകത്തിനെല്ലാം വെൽ പാക്ഡ് ആയിട്ട് ലേബിൾഡ് ആയിട്ട് വിത്ത് പാക്ഡ് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. എല്ലാം കൊണ്ടുപോകാൻ പാകത്തിനുള്ള രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്നത്.
ഇതിൻ്റെ എക്സ്പയറി എന്ന് പറയുന്നത് ഒത്തിരി ലോങ് എക്സ്പയറി ആയിരിക്കും അല്ലേ?
എക്സ്പയറി നമുക്ക് കമ്പാരിറ്റീവ്ലി ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റിനേക്കാളും എക്സ്പയറി കുറവായിരിക്കും. പക്ഷേ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 6 to 8 months ഒക്കെ നമുക്ക് ആവറേജ് ലൈഫ് കിട്ടും. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യുവാണ്, വേറെ മോയ്സ്ചർ ഒന്നും കയറാതെ പ്രോപ്പറായിട്ട് സൂക്ഷിക്കാന്നുണ്ടെങ്കിൽ നമുക്കതൊരു നമ്മൾ ഈ പറയുന്ന എക്സ്പയറിയേക്കാളും എക്സീഡ് ചെയ്ത് നമുക്ക് കിട്ടും. നമ്മളുടെ ഇവിടെ കേരളത്തിലെ ക്ലൈമറ്റിനേക്കാളും കുറച്ചും കൂടെ ലൈഫ് എങ്ങനെ പോയാലും പുറത്തുള്ളിടത്ത് കിട്ടും. പിന്നെ നമ്മളെപ്പോഴും നമുക്കൊരു സേഫ് ലിമിറ്റ് എന്നുള്ള രീതിയിൽ 6 to 8 months ആണ് നമ്മുടെ മിക്ക പ്രൊഡക്ട്സിൻ്റെ എക്സ്പയറി. കുട്ടികളും കസ്റ്റമേഴ്സൊക്കെ നമ്മളോട് ആവശ്യപ്പെടുന്ന വെച്ചാൽ പെട്ടെന്ന് ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാവുന്നത്, എന്നാൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള ഐറ്റംസാണ് ചോദിക്കുന്നത്. എന്നിട്ട് നമ്മളിപ്പോൾ അങ്ങനത്തെ കാറ്റഗറി പ്രൊഡക്ട്സ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് വരുമ്പം ഇങ്ങനത്തെ ഈ പ്രൊഡക്ട്സ് ഒക്കെ വരുമ്പോൾ ആ രീതിയിലുള്ള കാറ്റഗറി പ്രൊഡക്ട്സാണ്. ഇതിനകത്താണെങ്കിൽ ഇപ്പോൾ ചിക്കൻ കറിക്കാണെങ്കിൽ ചിക്കൻ മാത്രം ആഡ് ചെയ്താൽ മതി, ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇതിനകത്ത് തന്നെ കൊടുത്തിട്ട്
മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി പൗഡർ ഫോമിലായിട്ട് വെച്ചിട്ടുണ്ട്. വേറൊരു പാക്കറ്റിൽ ഡ്രൈ ഫോമിൽ നമുക്ക് സവാളയും കറിവേപ്പിലയും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചിക്കനുമായിട്ട് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് കുക്ക് ചെയ്താൽ മതി.
സവോളയൊക്കെ നിങ്ങൾ ഡ്രൈ ആയിട്ട് ഫ്രൈഡ് ആണോ അതെയോ?
അല്ല, നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ ഈ സവാളയുടെ ടേസ്റ്റും കളറും പോകാണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഡീഹൈഡ്രേറ്റ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ.
ആ ആ
അപ്പോൾ ഇപ്പോൾ കുക്ക് ചെയ്ത് വരുമ്പോൾ പഴയ ഫോമിലേക്ക്, നമ്മൾ നാച്ചുറൽ ഫോമിലേക്ക് ഇത് തിരിച്ചു വരും.
കിലോ?
ഒരു പാക്കറ്റ് 1 കിലോ ചിക്കനുള്ള.
ആ ആ
അപ്പോൾ ഈ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇത് ഒരു സിംഗിൾ ടൈം യൂസാണ്.
ആ
നമുക്ക് പൊട്ടിച്ച് കുറേ നാൾ വെക്കാൻ പറ്റില്ല. പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് സിംഗിൾ ടൈം യൂസ് ചെയ്ത് തീർക്കണം.
ആ ആ
സ്പെഷ്യൽ ചിക്കൻ മസാല എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഉണ്ട്.
ഇത് നോർമൽ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട്.
ഇത് അതിൻ്റെയും ഇതിൻ്റെ ഇടയിലുള്ളൊരു പ്രൊഡക്റ്റായത്.
ആ ആ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ സവാള അരിയുക, അതിൻ്റെ കൂടെ ഒരു കിലോയ്ക്കാണെങ്കിൽ 45 ഗ്രാം പൊടി എടുത്തിട്ട് വഴറ്റുക, ചിക്കനും കൂടെ ഇട്ട് വേവിക്കുക.
ബാക്കി ആ ആ ഇത് എത്ര ഗ്രാം വരണം?
ഇത് 90 ഗ്രാംസ് 2 കിലോയ്ക്കുള്ള.
ആ
ബിരിയാണിയുടെ വരുമ്പോൾ നമുക്ക് 1/2 കിലോ റൈസും 1/2 കിലോ ചിക്കനുള്ള കൂട്ടാതെ 5 പേർക്ക് 6 പേർക്കൊക്കെ ഉള്ളൊരു ഇത് ക്വാണ്ടിറ്റി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ആ അപ്പോൾ ഇതിനകത്ത് ജിഞ്ചർ ഗാർലിക് എല്ലാം ഉണ്ടാവും.
പ്രോപ്പർ ദം ബിരിയാണി സ്റ്റൈൽ എല്ലാം നമുക്കൊരു കുക്കറിലൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പാകത്തിനുള്ള ബിരിയാണിയിലുള്ള സ്റ്റൈലാണ് ചെയ്യുന്നത്.
ആ ആ
മീൻകറിയുടെ കൂട്ടുണ്ട്. ഇത് വരുമ്പോൾ ഇതിനകത്ത് 1 കിലോയ്ക്കുള്ള പാക്കറ്റുണ്ട്, അര കിലോയ്ക്കുള്ള പാക്കറ്റുണ്ട്. 1 കിലോയിൽ വരുമ്പോൾ നമുക്ക് അതിനകത്ത് വന്നെ വെച്ചാൽ കാശ്മീരി ചില്ലി ഉണ്ട്, ഫിഷ് മസാലയുണ്ട്, സവാള കറിവേപ്പിലയുണ്ട്, കുടംപുളി വരെയുണ്ട്.
കറിവേപ്പില എല്ലാം ഡ്രൈയാ.
എല്ലാം ഡ്രൈ ആണ്, കുടംപുളിയുണ്ട്. അപ്പം ഇതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് മീനും കൂടെ ഇട്ട് വേവിച്ചാൽ മതി. ആ മീൻ വേവണ ടൈമാണ് വരുള്ളൂ.
ഈ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്ന് മീൻകറി ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
ബട്ടർ ചിക്കൻ വരുമ്പോൾ അഡീഷണൽ സ്റ്റെപ്പ് വന്നിട്ടുണ്ട്. ആ തക്കാളിയും കാഷ്യൂനട്ടും കൂടെ ഒന്ന് പേസ്റ്റ് ആക്കേണ്ട ഒരു സ്റ്റെപ്പ് ഇടയിൽ വന്നിട്ടുണ്ട്.
ആ, ഉണ്ട്. ആ
ഈ ബട്ടർ ചിക്കൻ്റെ കേസിൽ അത് ഇൻസ്റ്റൻ്റ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാവുന്ന ഒരു ബട്ടർ ചിക്കൻ എന്ന് പറയാം.
ആ ആ ആ
ചിക്കൻ്റെ കേസിൽ അത് ഇൻസ്റ്റൻ്റ് ആണ്, കാരണം വെച്ചാൽ വേറെ ഒന്നും ആഡ് ചെയ്യാനില്ല.
അടിയാ. ആ അല്ല, ഇങ്ങനെ മേടിച്ച് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ശരിയായ രീതിയിൽ പ്രിപ്പയർ ചെയ്തില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലേ?
ഇതിനകത്ത് ഇടയ്ക്കൊരു സ്റ്റെപ്പ് വന്നിട്ടുണ്ട്.
അപ്പോൾ ആ രീതി എങ്ങനെയാണ് കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞ നമ്മുടെ ഷോപ്പിൽ തന്നെ പറഞ്ഞു തരാൻ ആളുണ്ട് കേട്ടോ.
നമുക്കാണെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിന് എല്ലാവർക്കും തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ് ഓരോ പ്രോഡക്ട്സും പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത്. അതുകൂടാതെ നമ്മുടെ നമ്പറും കൊടുക്കും. ഇപ്പോൾ എന്താ കുക്കിംഗ് ടൈമിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് ഇടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് കൊടുക്കും.
അപ്പോൾ നമ്പറുണ്ട്. അപ്പോൾ ആര് എന്ത് പ്രോഡക്റ്റ് മേടിച്ചാലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആ സമയം വിളിച്ചു ചോദിക്കാവുന്നതാണ് കേട്ടോ. ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ച് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത ശേഷം നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഉണക്കച്ചക്കയാണ്. ഇത് ഉണ്ടാക്കുന്നത് പുഴുങ്ങി ഉണങ്ങുക, വെയിലത്ത്, അങ്ങനെ രണ്ട് രീതിയില്ലേ?
ആ, ഇത് നമ്മൾ പുഴുങ്ങി ഉണങ്ങുന്നത്, ബ്ലാഞ്ച് ചെയ്തിട്ട് ഉണങ്ങണത്.
ആ ആ
അപ്പോൾ അങ്ങനെ വെച്ചാൽ ഇപ്പോൾ പല മൂപ്പിലുള്ള ചക്ക ഉണ്ടെങ്കിൽ പോലും നമ്മൾ വേവിക്കുന്ന സമയത്ത് ഒരേ രീതിയിലേക്ക് വെന്ത് വരും.
ആ ആ
ഇത് ഭയങ്കര എളുപ്പമാണ്, നമ്മൾ കുതിർത്ത് വെക്കുകയൊന്നും വേണ്ട.
ഉം
നമ്മൾ 2 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഇത് ഡിപ്പ് ചെയ്യുക, സ്റ്റൗവിൽ വെക്കുക, ഒരു 20-25 മിനിറ്റ് ബോയിൽ ചെയ്യുക.
ഉം.
എക്സസ് തന്നെ വെള്ളം ഊറ്റിക്കളയുക.
ആ, അല്ല, ബോയിൽ ചെയ്യാതെ കുക്കറി വെക്കേണ്ട കാര്യം അങ്ങനെ?
കുക്കറിലൊന്നും വെക്കണ്ട, ജസ്റ്റ് തിളപ്പിച്ചാൽ മതി.
ആ, സാധാരണ.
എന്നിട്ട് നമ്മൾ പുഴുക്കിനുള്ള അരപ്പില്ല, അരപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി.
ആ ആ സാധാരണ ചക്ക വേവിക്കുന്ന പോലെ തന്നെ.
ആ, അതുപോലെ തന്നെ ചക്കയുടെ സാധാ ചക്കപ്പൊടിയായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ
അത് നമ്മൾ ആ ബ്ലാഞ്ച് ചെയ്ത് ഉണങ്ങിയിട്ട് തന്നെയാണ് പൗഡർ ആക്കുന്നത്. ആ ആ കയ്പുണ്ടാവില്ല, കയ്പുണ്ടാവില്ല.
ഇതും അതുപോലെ തന്നെ. അപ്പൊ ഇങ്ങനെ കയ്പ് അങ്ങനെയൊന്നും വരിക ചക്ക. പിന്നെ നിങ്ങൾ തന്നെ ഇത് പാക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് പ്രൊഡക്റ്റ് ചെയ്യുന്നതിലും മറ്റുള്ള ഇത് വെച്ച് നോക്കുമ്പോൾ കുറവാണ്. പക്ഷെ നല്ല സാധനം എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു കൺസെപ്റ്റ്.
അതെ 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 അതെ. ചക്ക പുട്ടെന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്.
ആ ആ
ഇത് വരുമ്പോൾ 100% ചക്കപ്പൊടിയല്ല, 20% ചക്കപ്പൊടി.
ആ ആ
ചക്കപ്പൊടി എപ്പോഴും കുഴഞ്ഞു പോകുന്നൊരു പൊടി ആയത് കാരണം നമുക്ക് അതിനൊരു ബേസ് വേണം.
ആ
അപ്പോൾ വൈറ്റ് റൈസ് പുട്ടില്ലേ, അതാണ് അതിൻ്റെ ബേസ്.
ആ ആ
അതിനകത്തേക്ക് 20% ചക്കപ്പൊടി കൂടെ ബ്ലെൻഡ് ചെയ്ത് ചക്കപ്പുട്ടായിട്ടുള്ളത്.
ആ അപ്പൊ നമ്മൾ ഈ ഇത് മേടിക്കുവാണെങ്കിൽ വേറെ പൊടിയൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല.
വേറെ ഒന്നും എൻ്റെ ഡയറക്റ്റ് നനയ്ക്കുക, സാധാ പുട്ട് പോലെ ഉണ്ടാക്കുക.
ഇത് ആ
ആ രീതി. ക്യാരറ്റും ബീട്രൂട്ടും ഉണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടാണത്. നമുക്ക് നവധാന്യം ചോളം പുട്ടുപൊടിയുണ്ട്.
ക്യാരറ്റും ബീട്രൂട്ടും പുട്ടുപൊടിയാ. ഇത് ബീട്രൂട്ട് ഡീഹൈഡ്രേറ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് പുട്ടും ഒക്കെ ഉണ്ടാക്കാനായിട്ട്.
ആ, ഇത് നമുക്ക് പുട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ എന്ത് പ്രിപ്പറേഷനും യൂസ് ചെയ്യാം.
ആ ആ പിന്നെ ഇത് ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നത് ഇതായിരിക്കും അല്ലേ, ഇടിയിറച്ചി.
ചക്ക യൂസ് ചെയ്യണ പോലെ തന്നെ യൂസ് ചെയ്യാവുന്ന സാധനമാണ്. ആ അതെ. ഇത് നമുക്ക് കട സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് നമ്മൾ റെഗുലറായിട്ട് നല്ല മൂവ്മെൻ്റ് ഉള്ള ഒരു പ്രോഡക്റ്റായത്.
ഇത് ആ
ഉണങ്ങി ഇറച്ചിയത്, അതായത് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് ഉണങ്ങി വെച്ചേക്കുന്നത്.
ആ
ഇത് നമ്മൾ ഇവിടെ ഈ ഫോമിലും കൊടുക്കുന്നുണ്ട്, ഇതല്ലാതെ ഫ്രൈ ചെയ്തും കൊടുക്കുന്നുണ്ട്. ഉള്ള മിക്കതിൻ്റെയും പുതിയ പ്രോഡക്റ്റുകളെല്ലാത്തിനും നമ്മൾ സാമ്പിൾസ് വെക്കും.
ആ ആ
അപ്പോൾ കസ്റ്റമർക്ക് ടേസ്റ്റ് ചെയ്ത് ഇഷ്ടമാണെങ്കിൽ എടുക്കാം. രണ്ട് രീതിയിൽ ഇടിയിറച്ചി ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ അത് പാം ഓയിലും ചെയ്തതുകൊണ്ട് നമുക്ക് കോക്കനട്ട് ഓയിലും ചെയ്തതുകൊണ്ട്.
ആ
ഇതല്ലാണ്ട് ചൂരമീനിൻ്റെ ചമ്മന്തിയുണ്ട്. അത് നമുക്ക് കോമൺ ആയിട്ട് കിട്ടാത്തൊരു സാധനമാണ്. അത് വരുമ്പോൾ ഫ്രൈ ചെയ്ത് തരും.
ഉണക്കാതെ പച്ചയോ?
പച്ചമീൻ തന്നെ എടുത്ത് ഫ്രൈ ചെയ്തിട്ട് പൊടിക്കും, ക്രഷ് ചെയ്തെടുക്കും.
ആ, പൊടിക്കും, മീൻ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
അതിനകത്ത് നമ്മൾ മീനാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതിനകത്ത് ചില്ലി ഫ്ലേക്സ്, തേങ്ങ ഉള്ള എല്ലാം മില്ലറ്റ്സിൻ്റെ കുറുക്കിയെടുക്കാനുള്ള പൊടികളുണ്ട് നമുക്ക്.
ആ, തേങ്ങയൊന്നുമില്ല. ആ, ചില്ലി. ആ, പിള്ളേർക്കുള്ള അല്ല, ഇത് വലിയവർക്കും.
ഇത് കൂടുതൽ ഡയബറ്റിക്സിനുള്ള, നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാനോ വെയിറ്റ് ലോസിനൊക്കെ ആയിട്ടുള്ള ഡയറ്റിനായിട്ടുള്ളത്.
ആ, ഓക്കെ, മില്ലറ്റ്സ്. ആ ആ ആ ആ ആ
പിള്ളേർക്കുള്ളത് നമുക്ക് അപ്പുറത്ത് സ്പ്രൗട്ടഡ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ അല്ലെങ്കിൽ അങ്ങേ അറ്റത്തിരിക്കും പ്രോട്ടീൻ മിക്സ്, ന്യൂട്രിയൻ മിക്സ് അതൊക്കെ പിള്ളേർക്ക് കൊടുക്കാവുന്ന പ്രൊഡക്റ്റ്.
ആ ആ
പിന്നെ രണ്ട് ഓർഗാനിക് റൈസ് നമ്മൾ ചെയ്യുന്നുണ്ട്. വയനാടൻ പാൽത്തൊണ്ടി എന്ന് പറഞ്ഞ അരി ചെയ്യുന്നുണ്ട്. 20% തവിടുള്ള, തവിട് കളയാണ്ട് എടുത്തേക്കുന്നത്.
ആ
80%-ൻ്റെ ഉണ്ട്. ഇത് 80%-ൻ്റെ. ഈ മില്ലറ്റ്സ് നമ്മളിപ്പോൾ തേനിൽ നിന്നാണ് ഡയറക്റ്റ് കളക്ട് ചെയ്യുന്നത്.
ആ ആ
കളക്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ പുട്ടുപൊടികളായിട്ടുണ്ട്, അരിയായിട്ടുണ്ട്, പുട്ടായിട്ടുണ്ട്.
ഉം, ആ ഉം,
നമുക്ക് റാഗിയുണ്ട്, തിനയുണ്ട്, ചാമയുണ്ട്, വരകുണ്ട്, കുതിരവാലി, മണിച്ചോളം, ബജ്ര.
ഉം, ഉം.
ഇത്രയാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ദോശ മിക്സ് ആയിട്ടുണ്ട്. ദോശ മിക്സ് നമ്മൾ ഉഴുന്നും കൂടെ ചേർത്ത് പൊടിച്ചേക്കുന്നതാണ്. തലേദിവസം കലക്കി വെക്കണം, പിറ്റേ ദിവസം രാവിലത്തേക്ക്.
ആ, എല്ലാം കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ചായപ്പൊടികൾ, സിനമൻ ടീ ഉണ്ട്, പെപ്പർ ടീ ഉണ്ട്, മഞ്ഞൾ ടീ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കാപ്പിപ്പൊടി, ഇതെല്ലാം ഇവിടെ കിട്ടും കേട്ടോ. ഇതെല്ലാം ഇവിടെ തന്നെ പൊടിച്ചുണ്ടാക്കുന്നതാണ്.
പനീർ ബട്ടർ മസാല എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് നമ്മൾ ബട്ടർ ചിക്കൻ പോലെ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നത്.
ആ ആ ആ ആ ഉം, ഉം.
അത് 1 കിലോയ്ക്കുള്ള പാക്കറ്റാണ്. രണ്ട് സെറ്റായിട്ട് നമുക്ക് അര കിലോ അര കിലോ വെച്ച് പ്രിപ്പയർ ചെയ്യാം.
രണ്ട് പാക്കറ്റായിട്ടാ.
അകത്ത് രണ്ട് സെറ്റുണ്ട്. അപ്പോൾ ഒരു സെറ്റ് എടുത്തിട്ട് നമുക്ക് അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം.
ആ, അപ്പം അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് വൺസ് ഓപ്പൺ ചെയ്താലും. ആ
അപ്പോൾ അര കിലോ മാത്രം മതിയെങ്കിൽ ഒരു പാക്കറ്റ് പൊട്ടിച്ചാൽ മതി, അങ്ങനെ ചെയ്യാം.
ആ, ഒരു പാക്കറ്റ്. ആ,
പിന്നെ കുട്ടികൾക്കുള്ള കുറുക്കിൻ്റെ പൊടി, ഇതും നമുക്ക് മെയിനായിട്ടുള്ള പ്രോഡക്റ്റാണ്.
റാഗി.
റാഗി പൊടിയുണ്ട്. ഇത് തന്നെ ആദ്യം കാണുന്ന റാഗി മുഴുവനായിട്ട് പൊടിച്ചേക്കുന്നത് നമ്മൾ സാധാ രീതിയിൽ.
ആ ആ
ഇത് കാണുന്ന റാഗി തൊണ്ട് കളഞ്ഞ് പൊടിച്ചേക്കണത് റാഗി 100 എന്ന് പറഞ്ഞ്.
ആ ആ ആ
ഇത് പനങ്കൽക്കണ്ടം, പിന്നെ ഉള്ളത് കണ്ണങ്കായപ്പൊടി, പിന്നെ കൂവപ്പൊടിയുണ്ട്.
ആ ആ ഇതന്നെ കാരണം ഇതും അത് തന്നെ അല്ലേ?
ഇത് നമുക്ക് ദൂരെ നിന്നൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് വേണ്ട, നമ്മൾ ഓൺലൈനൊക്കെ ആയിട്ട് ഒത്തിരി അയച്ചു കൊടുക്കുന്ന പ്രൊഡക്റ്റുകളാണ്.
ആ ആ
നമുക്ക് വേറെ ഒന്നും തന്നെ അഡീഷണൽ ചേർത്തിട്ടില്ല, ഇത് മാത്രം ഉള്ളു.
കൂവപ്പൊടി അല്ലേ?
കൂവപ്പൊടിയാണ്.
പിന്നെ ഈ കടയിൽ വന്നാൽ നമുക്കൊരു 5-8 രീതിയിലുള്ള ചിക്കൻ കറികൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള മസാല ഉണ്ട്. അതും നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കൻ കറികളാണ്. Creamy chicken, butter chicken, chicken fry ഉണ്ട്, ചിക്കൻ 65 ഉണ്ട്, സാധാരണ ചിക്കൻ മസാലയുണ്ട്, ഫിഷും ചിക്കൻ മസാല.
പിന്നെ 65 ഉണ്ട്, സാധാ ചിക്കൻ കറിയുണ്ട്, സ്പെഷ്യൽ ചിക്കൻ
അതുപോലെ എഗ്ഗിൻ്റെ കാര്യമുണ്ട്, എഗ് റോസ്റ്റിനുള്ള മസാലയുണ്ട് കേട്ടോ.
മസാലയുണ്ട്, അതുപോലെ നമുക്ക് ബിരിയാണി മിക്സ് ഉണ്ട്.
ആ, ബിരിയാണി മിക്സ്, വെജിറ്റബിളും ഉണ്ട്, ചിക്കൻ്റെ ഉണ്ട്. പിന്നെ ഇവരുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഈ മസാലക്കൂട്ട് എന്നുള്ള ലേബൽ ഉണ്ടായിരിക്കും.
ഇപ്പോൾ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
കറക്റ്റായിട്ടുള്ള നല്ല നല്ല പാക്കിങ്ങുമാണ്. പിന്നെ ഇവിടുന്ന് കൂടുതലും വിദേശത്ത് വന്നവരാണ് കേട്ടോ സാധനങ്ങൾ മേടിക്കുന്നത്. ഇതൊരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മിക്സാണ്. ഒരു 4 മിനിറ്റ് സമയമുണ്ടെങ്കിൽ, അതായത് ഒരു ചായ ഉണ്ടാക്കുന്ന സമയമുണ്ടെങ്കിൽ നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കി എടുക്കാൻ പറ്റും.
സ്പ്രൗട്ടഡ് ഡിലൈറ്റ് എന്ന് പറയും. ഇതിൻ്റെ സ്വീറ്റ് ആയിട്ടുള്ള നമ്മൾ ശർക്കര ചേർത്ത വേർഷനുണ്ട്, സ്വീറ്റ് അല്ലാത്ത വേർഷനുണ്ട്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത് നമ്മുടെ മില്ലറ്റ്സാണ്. മില്ലറ്റ്സ് മുളപ്പിച്ച് പൊടിച്ചേക്കുന്നതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഓട്സ് ഉണ്ട്, മുതിരയുണ്ട്, ചെറുപയറുണ്ട്, കാഷ്യൂനട്ട്, ബദാം, മൊത്തം ഒരു 18 ധാന്യങ്ങൾ ചേർത്ത് പൊടിച്ചേക്കുന്ന പ്രൊഡക്റ്റായത്. അപ്പോൾ ഇത് നമുക്കൊരു 4 മണി കൊണ്ട് പറഞ്ഞ പോലെ നമുക്ക് എളുപ്പം ഒരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഒരു ഷേക്ക് പോലെ ആക്കി ഡിന്നറായിട്ട് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം.
ആ ആ ആ ആ
നമുക്ക് കഴിക്കാം, പിള്ളേർക്ക് കൊടുക്കാം, അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്ന പ്രൊഡക്റ്റ്. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള കാറ്റഗറി പ്രൊഡക്ട്സിലൊന്ന്.
ആ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ. അതിൻ്റെ തന്നെ സ്വീറ്റ് അല്ലാത്ത മധുരം ഇല്ലാത്ത വേർഷനുണ്ട്.
ഈ ഒന്നാണ് പനീർ ബട്ടർ മസാല.
ഇത് ശരിക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അധികം ആരും ചെയ്ത് കണ്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ്. ഇവിടെയുള്ള ഒട്ടുമിക്ക സാധനങ്ങളും കേട്ടോ ശരിക്കും വെറൈറ്റി തന്നെയാണ്.
രണ്ട് സെറ്റകത്ത് തന്നെ ഇത് മൊത്തം 1 കിലോയ്ക്ക് ഉണ്ടാക്കാം. നമുക്കിപ്പോൾ അത് വേണ്ട, അര കിലോ മതി എന്നുണ്ടെങ്കിൽ ഒരു സെറ്റ് എടുത്തിട്ട് അര കിലോയ്ക്ക് ഉണ്ടാക്കാം. നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും.
കുക്കിംഗ് പഠിച്ചു വന്നവർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ കേട്ടോ. ഇവിടുന്ന് ഒരു പ്രോഡക്റ്റ് മേടിക്കുവാണെങ്കിൽ എല്ലാം പറ്റുവാണെങ്കിൽ ദേ ഈ മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിൽ പോവുകയാണെങ്കിൽ ഈ കട തീർച്ചയായിട്ടും ഒന്ന് കയറണം, സാധനങ്ങൾ മേടിക്കണം. അപ്പം നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും, അതെനിക്ക് ഉറപ്പാണ് കേട്ടോ. ഇവിടെ വന്ന് ഞാനും കുറച്ച് മസാലപ്പൊടികളും മസാലക്കൂട്ടും എല്ലാം മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുന്നതെന്നും അത് ഈസിയാണോ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ കേട്ടോ.